ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ ടേസ്റ്റിലുള്ള ബീഫ് മന്തിയാണ്. പിന്നെ ചിക്കൻ മന്തിയാണല്ലോ എല്ലാ ഉണ്ടാക്കുന്നത് എല്ലാവരും. ആ ബീഫ് മന്തി അങ്ങനെ ആരും അധികം ഉണ്ടാക്കാറില്ല. റെസ്റ്റോറൻറ്റിൽ പോയൊക്കെയാണ് ബീഫ് മന്തി വാങ്ങിക്കാറ്. നമ്മൾക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സൂ പിന്നെ ബീഫ് മന്തി തന്നെ വീട്ടിലുണ്ടാക്കാം. ഇനി റെസ്റ്റോറൻറ്റിൽ പോയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ ഒരു ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. വലിയ പീസായാണ് കട്ട് ചെയ്തേക്കണത്. ബീഫെല്ലാം കഴുകി പിന്നെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചേക്കണേണ്. അതിലേക്ക് നല്ല വലിയ കഷ്ണങ്ങളാക്കിയൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാം കഴുകിയൊക്കെ വെച്ചേക്കണേണ്. പിന്നെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകിയതാണ്. പിന്നെ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നല്ല കളറും കിട്ടും, വേറെ കളർ ചേർക്കേണ്ട ആവശ്യമില്ല. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണ് കറി മസാല. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടീ ടേബിൾ സ്പൂൺ പിന്നെ വലിയ ജീരകവും ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും, പിന്നെ മല്ലി ഉണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയും ഇടാം. ഇതിപ്പോൾ എന്റെ കയ്യിൽ മല്ലി ഇല്ലാത്തതുകൊണ്ട് ആ മല്ലി ഇട്ടിട്ടില്ല. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് പിന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മന്തി മസാലയാണ് ഇടണത്. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും മന്തി മസാല. അതിൽ രണ്ട് സൈസ് മസാല ഉണ്ടാവും. അത് ഓരോ ടീസ്പൂണായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു അര ടീസ്പൂൺ പിന്നെ കറി മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ചതച്ച് വെച്ചതുണ്ടല്ലോ കുരുമുളകും ഇതെല്ലാം കൂടെ, പിന്നെ മല്ലി ഉണ്ടെങ്കിൽ മല്ലി ഇടണം. ആ മല്ലിപ്പൊടിയാണ് അതിന് പകരം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് അര ടീസ്പൂൺ ഉപ്പും ഇതെല്ലാം കൂടെ ഇട്ട് ഇതിലിട്ടതിന് ശേഷം പിന്നെ ഓയിൽ ഒഴിക്കണം.
ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം. പിന്നെ ആ ബീഫ് ഞാൻ പിന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് പിന്നെ ഇപ്പം വെള്ളം ഈ വെള്ളം വെച്ചാണ് ഇനി അരി വേവിക്കാനെടുക്കുമ്പോൾ ആ വെള്ളം, അതുകൊണ്ടാണ് അത്രയും വെള്ളം ഒഴിച്ച് അത് വേവിച്ച് വെച്ചേക്കണത്. എന്നിട്ട് ഈ മസാല എല്ലാം കൂടെ നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല ചൂടുള്ളതോടെ നേരത്തെ തന്നെ ബീഫ് വേവിച്ച് വെക്കണമെങ്കിൽ ചൂടാറും. ഇതിപ്പോൾ ഇത് ചൂടുള്ളത് കൊണ്ടാണ് പിന്നെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇതാക്കണത്. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് ഈ മസാലയൊക്കെ ഈ ബീഫിലേക്ക് നല്ലോണം പിടിച്ച് വരണം. നല്ലോണം തിരുമ്മി കൂട്ടി അവിടെ എടുത്ത് മാറ്റി വെക്കണം. അതൊരു ഒന്ന് രണ്ട് മണിക്കൂർ അതങ്ങനെ ഇരിക്കണം. പിന്നെ അതിലേക്ക് ഒരു പിടി പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടെ ഒരു പിടി ഇട്ടിട്ടുണ്ട്. അതും ഇതിലേക്ക് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് ലാസ്റ്റ് ഇട്ടാൽ മതി മല്ലിയിലയൊക്കെ. നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇത് ഒരു രണ്ട് മണിക്കൂറോളമെങ്കിലും മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. എന്നാലാണ് ഇതിൽ മസാലയൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചാലും മതി, പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലതാണ്. പിന്നെ ചോറ് വെക്കാനായിട്ട് ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഒഴിച്ചതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഒഴിച്ചതിന് ശേഷം പിന്നെ ഇച്ചിരി പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകവും ചെറിയ ജീരകവും ഒക്കെ കുറച്ചിച്ച് എടുത്തിട്ട് ഇതെല്ലാം കൂടെ ആ പിന്നെ ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിന് ശേഷം പിന്നെ സവാള, അധികം സവാളയൊന്നും വേണ്ട, ഒരു ചെറിയ സവാള മതി. അത് നല്ല നേരിയതായിട്ട് സ്ലൈസായി അരിഞ്ഞത് ഇതിൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് നന്നായി മിക്സ് ചെയ്യണം. അതിലേക്ക് തന്നെ ഒരു ചെറിയ തക്കാളി, അതും പിന്നെ നേരിയതായി അരിഞ്ഞതും, പിന്നെ ഒരു ക്യാപ്സിക്കം, അതിന്റെ പകുതി മതി, ഫുള്ളായിട്ടൊരു വലിയ ക്യാപ്സിക്കം വേണ്ട, പകുതി ക്യാപ്സിക്കം അതും സ്ക്വയറായി കട്ട് ചെയ്തതും, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പിന്നെ ഓയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴ വഴണ്ട് വരുമ്പോൾ ഒരു ചിക്കൻ സ്ക്യൂബ്, ചിക്കൻ സ്ക്യൂബിന്റെ രണ്ടെണ്ണം ഉണ്ടാവും അതിൽ, അത് ഒരെണ്ണം ഇട്ടാൽ മതി.
അത് ഒരെണ്ണം ഇട്ടതിന് ശേഷം അത് നന്നായി ഒന്ന് ഈ ഓയിലിൽ കിടന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ മന്തി മസാലയാണ് ഇടേണ്ടത്. നേരത്തെ ഫ്രൈ ചെയ്യാൻ ഇട്ടതിലേക്ക് ഇട്ട മന്തി മസാല തന്നെ ഓരോ ടീസ്പൂൺ വീതം ഇടണം. രണ്ട് സൈസ് മസാല ഉണ്ടാവും ഒരു പാക്കറ്റിൽ. അത് ഒരു ഒരെണ്ണം ഒരു ഒന്നര ടീസ്പൂണും വേറെ ഒരെണ്ണം ഒരു ടീസ്പൂണും ഇട്ടാൽ മതി. അതും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പം രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അത് അതും ഇടണം. പേസ്റ്റ് ഇടണ്ട, ഒന്ന് ചതച്ചിട്ടാൽ മതി. ചതച്ചിട്ടെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് വഴണ്ടി വരണം. അപ്പോഴേക്കും അരി അവിടെ ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സെല്ലാ റൈസ് അരിയാണ് എടുത്തേക്കണത്, ഗോൾഡൻ. അത് കഴുകി ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് പിന്നെ കോരി വെക്കണം. വെള്ളം പോകാനായിട്ടൊരു പിന്നെ അരിപ്പയിൽ അരിപ്പ പാത്രത്തിൽ ഊറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് പിന്നെ ഈ ഇതിലേക്കിട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ പിന്നെ ഇറച്ചി ബീഫ് വേവിച്ച വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഒരു പാത്രം വെള്ളം അതുണ്ടായിരുന്നു. ആ ഒരു പാത്രത്തിനാണ് ഒരു പാത്രം അരിയായിരുന്നു. അതിലൊരു പാത്രം ബീഫ് വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു. ബാക്കി പിന്നെ ഒന്നര പാത്രം വെള്ളമാണ് ഇതിലൊഴിക്കേണ്ടത്. അതിൽ സാധാ വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വേവിച്ച വെള്ളമാകുമ്പം ആ ബീഫിൻ്റെ നല്ല മണവും ഇതൊക്കെ അരിക്ക് അരിയിൽ പിടിക്കും. അതുകൊണ്ടാണ് ബീഫ് വേവിച്ച വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒരു ഉണക്ക നാരങ്ങ അതും ഇട്ടിട്ട് അത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ വേറൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു സവാള നേരിയതായി അരിഞ്ഞത്, ചെറിയൊരു സവാള മതി, അധികം സവാളയൊന്നും വേണ്ട. അതൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും പകുതി ക്യാപ്സിക്കം തന്നെ നമ്മൾ നേരത്തെ പകുതി ചോറിലിട്ടിട്ടുണ്ടല്ലോ, ബാക്കി പകുതി ഇതിലോട്ട് ഒന്ന് പിന്നെ വഴറ്റിയെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ ബീഫ് മസാലയൊക്കെ പുരട്ടി വെച്ചത് ഇതിലേക്കിട്ടൊന്ന് ഫ്രൈ ഫ്രൈ പോലെ ഒന്ന് എടുക്കണം. ഫ്രൈ ആക്കണം. ഓരോന്നിട്ട് ഫ്രൈ ചെയ്ത് പൊരിച്ചെടുക്കണ്ട. ഈ വെളിച്ചെണ്ണ ഈ ഓയിലിൽ തന്നെ കിടന്ന് ഇതൊന്ന് ഫ്രൈ പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അത് ഈ ചോറൊക്കെ ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. ആ ചോറിൻ്റെ മുകളിലേക്ക് ഈ പിന്നെ ബീഫ് ഇട്ട് കൊടുക്കണം.
ചോറിലെ വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് നല്ല ഇതിൽ പാകത്തിൽ വന്നിട്ടുണ്ട്. അപ്പം മേളിൽ ഈ ബീഫ് ഇട്ട് കൊടുത്തിട്ട് ഇനി നടുക്കൊരു പാത്രത്തിൽ ഒരു ചാർക്കോള ഒരു കഷ്ണം എടുത്തിട്ട് അത് കത്തിക്കണം. അതിൻ്റെ പുക വരണം. അപ്പം ഇതെല്ലാം നല്ലോണം പരട്ടിയിട്ട് പരത്തിയിട്ടതിന് ശേഷം പിന്നെ അത് കത്തിക്കണേണ് ഒരു കഷ്ണം കരി. പിന്നെ ഒരു പാത്രം നടുക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ഈ ഇത് കത്തിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ ഉടനെ തന്നെ അത് മൂടി വെക്കണം. അതിൻ്റെ പുകയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വരണം. അത് ഇതിന് പിന്നെ ഒരു നമുക്ക് കഴിക്കാൻ നേരം തുറന്ന തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മന്തി, ബീഫ് മന്തി റെഡിയായി. അതിൽ മയോണിക്സ്, പിന്നെ തക്കാളി ചമ്മന്തിയും ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല വെന്ത് നല്ല മൊരിഞ്ഞ നല്ല ബീഫാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതിനെല്ലാവരും മന്തി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ഇനി ബീഫ് മന്തി വാങ്ങിക്കാൻ റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ സൂപ്പർ ടേസ്റ്റിലുള്ള ബീഫ് മന്തി ഉണ്ടാക്കാം. പിന്നെ അധികം പാടൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഈ മന്തി. പിന്നെ ചിക്കൻ മന്തിനേലും ടേസ്റ്റാണ് ഇപ്പോൾ ബീഫ് മന്തിക്ക്. ഇങ്ങനത്തെ നീളൻ അരി എടുക്കണം. ഗോൾഡൻ കളർ അരി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ മന്തി പോലെ തന്നെ ഇരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.